Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
രൂക്ഷമായ വന്യമൃഗശല്യത്തിന് തടയിടാൻ അകമല വനത്തോട് ചേർന്ന് ജനവാസ മേഖലയ്ക്കടുത്ത് സ്ഥാപിക്കുന്ന സോളാർ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനം യുദ്ധകാല അടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പൂർത്തീകരിക്കുന്ന വിധമാണ് നിർമ്മാണം നടക്കുന്നത്.
wadakkanchery നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട അകമല പട്ടാണിക്കാട് മുതൽ ചേപ്പിലക്കോട് വരെയുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. കാട്ടാനയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങി നെൽകൃഷിയും വാഴയും തെങ്ങും ഉൾപ്പെടെയുള്ള കാർഷിക വിഭവങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നത് കർഷകരെ ഏറെ ദുരിതത്തിലാക്കിയിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് രാഷ്ട്രീയ കൃഷി വികാസ് യോജന ആർ കെ വി വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി പദ്ധതി ആവിഷ്കരിച്ചത്. അറുപത് ശതമാനം വിഹിതം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം വിഹിതം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് വന്യജീവികളിൽ നിന്നും സംരക്ഷണം ഒരുക്കുന്നതിന് കൃഷി വകുപ്പ് മുഖേനയാണ് വനം വകുപ്പിന്റെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുന്നത്. കാട്ടാന ശല്യം തടയുന്നതിന് ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള ക്ഷുദ്രജീവികൾ കൃഷിയിടത്തിലിറങ്ങി കൃഷി നശിപ്പിക്കുവാനുള്ള സാധ്യത മുൻനിർത്തിയാണ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. കാട്ടാന ശല്യം തടയുന്നതിന് ഭാവിയിൽ ഇതേ പാതയിൽ തന്നെ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കാനുമാകും. സോളാർ ഫെൻസിംഗ് കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ വനത്തിലെ കല്ലുകൾ പെറുക്കിവെച്ച് പാത്വേ നിർമ്മിച്ച് സംരക്ഷണമൊരുക്കി ദീർഘകാലം നിലനിർത്തുവാൻ കഴിയുന്ന വിധത്തിലാണ് സോളാർ ഫെൻസിംഗിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. വനം വാച്ചർമാരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉൾപ്പെടുത്തി ഫെൻസിംഗിന്റെ പരിപാലനം ഉറപ്പുവരുത്താനാകുമെന്നും Vadakkanchery M L A Xavier Chittilappilly വ്യക്തമാക്കിയിരുന്നു.
നമുക്കറിയാം, ഫെൻസിങ് ഇട്ടാൽ അത് എല്ലാ ദിവസവും പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കിലോമീറ്ററിനിടയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു പിന്നെ തടസ്സമുണ്ടായാൽ മൊത്തം ഇതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കായ്ക വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫെൻസിങ് ഇടുന്ന ലൈൻ പൂർണ്ണമായി കാട്ടുകല്ലുകൾ പറക്കി വെച്ച് ഒരു പിന്നെ പാത്വേ പോലെ രൂപപ്പെടുത്തുകയും അത് വാച്ചർമാരും അതുപോലെ തന്നെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കകത്തുള്ള പിന്നെ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി സ്ഥിരമായി പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫെൻസിങ്ങിനെ ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് ബന്ധപ്പെട്ട പിന്നെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും നമുക്ക് പിന്നെ ആന മാത്രമല്ല, മറ്റ് ഇതര പിന്നെ ജീവികളും കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നതുകൊണ്ട് ഈ പദ്ധതി കാർഷിക മേഖലയെ കൂടി കണക്കിലെടുത്തിട്ടാണ് എന്നതുകൊണ്ട് അതിനുകൂടി ഉതകുന്ന രീതിയിലുള്ള ഒരു ഫെൻസിംഗ് ആണ് ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ രൂപകൽപ്പന ചെയ്ത് നിർവഹണത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഒരു സബ്മിഷൻ തന്നെ അവതരിപ്പിച്ചിരുന്നു. അത് പ്രധാനമായും പിന്നെ അകമല പട്ടാണിക്കാട് മേഖലയിൽ ശാസ്താവ് ഉത്രാളിക്കാവ് പരിസരത്തൊക്കെ തന്നെ ആന റെയിൽവേ ട്രാക്കിലേക്ക് കടക്കുന്നു എന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേയുടെ കൂടി മുൻകൈയിലുള്ള സംരക്ഷണ പിന്നെ സംവിധാനങ്ങൾ രൂപപ്പെടുത്തണം എന്നൊരാവശ്യം കൂടി നമ്മൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വിസിറ്റ് അല്ലേ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇത് കാർഷിക മേഖല കൂടി പിന്നെ മറ്റേ എന്താ പറയുക മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ്. ആനയ്ക്ക് നമുക്ക് ഹാങ്ങിങ് ഫെൻസിങ് തന്നെ വേണം എന്ന ഒരു നിർദ്ദേശവും നിയമസഭയ്ക്കകത്ത് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ പദ്ധതിയും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു തടസ്സം എന്ന നിലയ്ക്ക് വളരെ വേഗത്തിൽ ഈ നിർവഹണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
കോതമംഗലം സ്വദേശിയായ അജയ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ടെൻഡർ ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്നത്. erumapetty പഞ്ചായത്തിലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. വന്യജീവി ശല്യം തടയുന്നതിന് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നിയമസഭയിൽ Vadakkanchery M L A Xavier Chittilappilly submission അവതരിപ്പിച്ചിരുന്നു. നിയമസഭയിലെ സബ്മിഷന് ശേഷം അതിവേഗമാണ് വനം വകുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമുക്കറിയാം, വാഴാനിയിലെ പിന്നെ നമ്മുടെ പിന്നെ I B പ്രദേശത്ത് ഒരു ഫെൻസിങ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ചില അറ്റകുറ്റപ്പണികൾ ഇതിൻ്റെ ഭാഗമായിട്ട് തീർക്കും. മറ്റൊന്ന്, കുറ്റിക്കാട് മുതൽ മേലില്ലം വരെയുള്ള മേഖലയ്ക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫണ്ട് അടിയന്തരമായി അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ പിന്നെ നടത്തുന്നു എന്നതാണ് നിയമസഭയിൽ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയിലുള്ളത്. അതും വളരെ വേഗത്തിൽ ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടി ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
V C V news, Vadakkanchery.
You are watching V C V News.